കർഷക വിദ്യാപീഠത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊടക് ഓറഞ്ച് ഹാർവെസ്റ്റിംഗ് ആണ്. ഓക്കെ, നമുക്കിപ്പം കൊടക് ഓറഞ്ച് പറിക്കാൻ പോവാം. ഇത് നമ്മളിപ്പം പറിക്കാൻ പോകുന്നത് കൊടക് ഓറഞ്ച്, കൊടക് നാരങ്ങ അല്ലെങ്കിൽ കൂർഗ ശരിക്കും പറഞ്ഞാൽ ഇത് ഓറഞ്ച് അല്ല, ഓറഞ്ച് കുറച്ചും കൂടി വലുതാണ് ഈ ഓറഞ്ച് പറയുന്നത്. ഇത് ശരിക്കും മാൻഡറിൻ എന്നാ പറയാ ഇതിന്, കൂർഗ് മാൻഡറിൻ. ഇത് പിന്നെ വളരെ സ്വീറ്റ് ആൻഡ് സോറാണ്, അതായത് പുളി മധുരമുള്ള പിന്നെ നാരങ്ങയാണിത്. നല്ല നല്ല മണം, നല്ല ഫ്ലേവറാണിത്. ഇതാണ് പറിക്കാൻ പോകുന്നത്. നമ്മളെ നാഗപ്പൂര് ഓറഞ്ച്, അത് ഓറഞ്ച് ഗണത്തിൽപ്പെട്ടാണ്. ഈ വലുതിനാണ് ഓറഞ്ച് എന്ന് പറയുക. ഈ ചെറുതാകുമ്പോൾ നമ്മൾ അതിനെ മാൻഡറിൻ എന്നാണ് അതിനെ നമ്മൾ സാധാരണ പറയുന്നത്. ഇത് ഇങ്ങനെ എടുക്കുന്നു. കണ്ടാ? ഹായ്. എന്താ സ്മെല്ല്, നല്ല മണം നോക്കി. ഹാ. ഒന്ന് രുചി നോക്കാം. ഇതാ. ഹായ്. എനിക്ക് ഫാസ്റ്റിംഗ് ആണ്, അതുകൊണ്ട് ഞാൻ പിന്നെ അതിന്റെ ടേസ്റ്റ് നോക്കുന്നില്ല. ഇതാ, നല്ല എന്തായാലും ഇന്ന് നമ്മുടെ നോമ്പുറക്കുള്ള ജ്യൂസിനുള്ള ഇതായി. ഇതാണ് പിന്നെ കൂർഗ് മാൻഡരിൻ.
ഇത് കാര്യമായിട്ട് പിന്നെ വേറെ വളങ്ങളോ ഇല്ലെങ്കിൽ കീടനാശിനി ഒന്നും പ്രയോഗിക്കുന്നില്ല. ശരിക്കും ജൈവമായ രീതിയിൽ നമ്മളിവിടെ ആടുണ്ട്, കോഴിയുണ്ട്, ആ വളം മാത്രമാണ് ഇടുന്നത്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഇത്. വേറൊന്നും ഒന്നും അതിന് ചെയ്യാറില്ല. കാര്യമായിട്ടൊന്നും വളപ്രയോഗമൊന്നും നടത്താറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ആ ആടിൻ്റെ ആ ഇത് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ആടിൻ്റെയും കോഴീൻ്റെയും ഒക്കെ വേസ്റ്റ് നന്നായിട്ട് ആവുന്നുണ്ട്. പിന്നെ അത് കുറച്ചുകൂടി വിപുലീകരിക്കാനാണ് അടുത്ത പ്ലാൻ. ഏതായാലും തൈകൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് ആവുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പുളി മധുരമാണ്. നല്ല നല്ല മധുരമല്ല, എന്നാൽ മധുരവും പുളിയും കൂടിയുള്ള പിന്നെ സ്വീറ്റ് ആൻഡ് സോറായിട്ടുള്ള ഓറഞ്ചാണത്. നമുക്ക്.